Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
മഞ്ചേരിയിൽ കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഓട്ടോ മറിഞ്ഞ് ഡ്രൈവർ മരണപ്പെട്ടു. Manjeri കാരക്കുന്ന് പഴയടം തടയമ്പുറത്ത് ഷെഫീഖാണ് മരണപ്പെട്ടത്. 40 വയസ്സായിരുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി 9 മണിക്ക് കാരക്കുന്ന് ആലുങ്ങലിലാണ് അപകടം. കാട്ടുപന്നി കുറുകെ ചാടിയപ്പോൾ ഓട്ടോ വെട്ടിച്ചു മാറ്റിയതോടെ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരേതനായ കുട്ടി മുഹമ്മദിന്റെ മകനാണ് ഷഫീഖ്. സൈഫുന്നിസയാണ് ഭാര്യ. ഷിമ ഷെറിൻ, ഷിയ മിസ്രിയ ഷാൻ തുടങ്ങിയവർ മക്കളാണ്.
ഇന്നലെ പിന്നെ ഷാപ്പുകുന്ന് അങ്ങാടിയിൽ ഇരിക്കുകയായിരുന്നു ഞങ്ങൾ, ഞാൻ എൻ്റെ സുഹൃത്തുക്കളും. അപ്പോൾ അവിടെ രണ്ട് നമ്മളെ ആലുങ്ങൽ പ്രദേശത്തുള്ള രണ്ട് ചേട്ടന്മാർ വന്നുകാണ്ട് അങ്ങനെ അപകടം പറ്റിയാണ്, ആംബുലൻസ് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ നമ്മൾ ബൈക്കെടുത്ത് ചെന്ന് നോക്കുമ്പോൾ അവിടെ പിന്നെ നമ്മളെ ഷെഫീക്ക് റോഡിൽ കിടക്കാണ് കണ്ടത്. ഉടൻ തന്നെ അവിടെ ഫസ്റ്റ് എയ്ഡ് നിലക്ക് CPR കൊടുക്കണ്ടായിരുന്നു. ഉടനെ തന്നെ അവനെ എടുത്തിട്ട് നമ്മൾ കാറിൽ മാനു ഹോസ്പിറ്റലിലേക്ക് പോന്നു. മാനു ഹോസ്പിറ്റലിൽ കാണിച്ച് ഡോക്ടർ പുറത്ത് വന്ന് പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരാൻ പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ എത്തിയത്.
പന്നിശല്യമുള്ള ഏരിയയാണോ?
പന്നി ശല്യം ധാരാളമുള്ള ഏരിയയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ക്രോസിങ് പന്നി ശല്യം അവിടെ നടക്കാറുണ്ട്. അപകടങ്ങളും സ്ഥിരമായിട്ട് വരുന്ന ഒരു ഏരിയ തന്നെയാണ്.
സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് പുതിയ സംഭവം. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങളിൽ കഴിഞ്ഞ ദിവസം മാത്രം രണ്ടുപേരാണ് മരിച്ചത്. വനം വകുപ്പിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. വേനൽ കടുക്കുന്നതിനാലാണ് വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതെന്നും കരുതൽ വേണമെന്നും വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.